ഹലോ, കൊള്ളാവാ ഈ ജിമുക്ക കൊള്ളാവാ? ഇന്നത്തെ എൻ്റെ വേഷം കെട്ടുകളാണ് ഇതൊക്കെ. നിങ്ങളവർക്ക് വന്നിട്ടുണ്ട്. ഇത് നോക്ക്, ഇത് കൊള്ളാവാ? ഇത് കൊള്ളാവാ? ഇത് പൊങ്ങച്ചത്തിന് വന്നതാ. രണ്ടട 200 രൂപയുടെ കൊള്ളാല്ല. ഇത് ഞാൻ വെക്കുന്ന ലോക്കറ്റ്, ഞാൻ വെക്കുന്ന മാലയുമാണ്. നിങ്ങൾ ഓർഡർ ചെയ്താൽ ഞാൻ തരും. പിന്നെ ഞാനിന്ന് ലുലുവിൽ പോയിരിക്കുകയായിരുന്നു കേരള. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ച്, ഒരു നെയിൽ പോളിഷ് വാങ്ങി. ഓണമാണ്, എനിക്ക് ഓണമാണ്, ഇപ്പോഴാണ് എനിക്ക് ഓണം വന്നത്. പിന്നെ എനിക്ക് ആ ഷുഗറിൻ്റെ ഒരു സാധനം വാങ്ങി, എന്താ പറയുക, കണ്ണെഴുതാനൊരു കാജൽ. ഇതിനകത്ത് തന്നെ കട്ടറും ഉണ്ട്. പിന്നെ ഇതൊരു ലിപ് ലൈനർ, ഈ ലിപ്പ് ഇങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കാൻ, ഷേപ്പ് ചെയ്യാൻ, ലിപ് ഷേപ്പർ. പിന്നെ എനിക്കൊരു ഐബ്രോസ് ടച്ച് ചെയ്യുന്ന സാധനം, എന്നിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കത്തില്ല ഇങ്ങനെ, ഷേപ്പർ. പിന്നെ എനിക്ക് തലയിലിടുന്ന സുനാമി, ഞാൻ തലയിൽ ഇപ്പോൾ അതായിട്ടിരിക്കുന്നത് കണ്ടോ, മുടി അയൺ ചെയ്ത് കൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്. എന്താ പറയുന്നത്, ജമുനാപ്യാരി എന്നൊക്കെ പറയത്തില്ലേ, അല്ല പച്ചാളം എന്നൊക്കെ വിളിക്കും. Nail polish. പിന്നെന്തുവാ, സാരി ഉടുക്കാൻ പിന്ന്. പിന്നെന്താ, ക്ലിപ്പുകൾ ഇങ്ങനെ പൊണ്ണിട്ടയിൽ കെട്ടി വെക്കാമല്ലോ എന്നോർത്തിട്ട് ഇത്രയും മേടിച്ചൊക്കെ നിങ്ങളെ. എന്നിട്ട് വന്നിരിക്കുക. ലുലുവിലൊരു കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ അവളോട്ട് അവിടെ കറങ്ങി നടക്കുമ്പോൾ ഈ ജിമുക്ക, ഈ അവളെ ജിമുക്ക സെക്ഷനിലെ ചെരുപ്പൊക്കെ എടുക്കുന്നിടത്തോട്ട് പോയി. ചെരുപ്പെന്ന് തൊട്ടാൽ എൻ്റെ കാലിലൊരു ഭംഗിയില്ല. അപ്പോൾ ഇങ്ങനെ കൊതി നോക്കിയപ്പോൾ ഈ ജിമുക്ക ഇരിക്കുന്നു. അപ്പോൾ ഈ ഡ്രസ്സിന് ചേർന്നു. അപ്പോൾ അവളെന്നോട് വേണ്ടി ഒരു ജിമുക്ക എടുക്കടിയെന്ന് പറഞ്ഞു. അപ്പോൾ ജിമുക്ക എടുത്ത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഇണങ്ങുന്നുണ്ടോ, നിങ്ങൾ പറയണേ എനിക്ക് ഇണങ്ങുന്നുണ്ടായിരുന്നു. ഈ ഡ്രസ്സുമായിട്ടൊരു മാച്ച് എനിക്ക് കൊള്ളാമെന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് ജിമുക്കൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് നടക്കാൻ ഭയങ്കര നാണമാണ്. എന്നാലും ഞാൻ എന്തായാലും മനുഷ്യന് ഇത്രയും കാലമൊന്നും ഇടാൻ പറ്റില്ല, ഇപ്പോൾ ഒരു അവസരം കിട്ടി അതാ ഇട്ടേക്കാന്ന് വിചാരിച്ചു. കൊന്ത അവിടെ നിന്ന് ഈ സാധനമൊക്കെ മേടിച്ചപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ്. ഞാൻ വളരെ സന്തോഷകരമായൊരു ഓണാഘോഷത്തിന് പോയിട്ട് വരിക. ലുലു പേര് തിരുവാതിര കളിയൊക്കെ ഉണ്ടായിരുന്നു, കുറേ ചേച്ചിമാരുടെ തിരുവാതിര കളിയൊക്കെ ഉണ്ടായിരുന്നു. അത് കാണാൻ പോയി കണ്ടിട്ട് വന്നു. ഇതിപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചു കോറൽ മാല, ഇത് കോറൽ മാല കൊള്ളാമല്ലേ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇതൊക്കെയാണ് എൻ്റെ പൊങ്ങച്ചങ്ങളാണ് ഇന്ന്. എനിക്ക് ജിമുക്ക ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തു. നിങ്ങൾ ഇനി ഇതിനകത്തൊന്ന് ചീത്ത വിളിക്കുന്നവർ എന്നെ ചീത്ത വിളിക്കില്ല. ഇതൊക്കെ മനുഷ്യൻ്റെ നാളെ ഞാൻ ഉണ്ടാകുന്ന എന്തുറപ്പുണ്ട്. ഇന്ന് എൻ്റെ ഈ കുഞ്ഞാഗ്രഹം 200 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചു. അങ്ങ് അവിടെ നിന്ന് ബർഗർ കിങ്ങിൽ നിന്ന് ബർഗറാണ് കഴിച്ചത്. ആ കഴിച്ച് പോന്നു. ഒരു പുതിയ ചുരിദാറാണ്, കാണിച്ചു തരാം.
ഇത് ഞാൻ തുണി എടുത്തിട്ട് തയ്പ്പിച്ചതാണേ. ഈ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു കുട്ടിയുണ്ട്. അവളോട് ഞാൻ പറഞ്ഞു, മോളെ എനിക്കൊന്ന് വേഗം തയ്ച്ചു, എനിക്ക് വേറെ അങ്ങ് തയ്യക്കടയിലൊന്നും പോകാൻ പറ്റിയില്ല, അപ്പോൾ പുതിയ ചുരിദാറൊന്നും എടുക്കാൻ പറ്റില്ല, എല്ലാം പഴയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എനിക്കും തയ്ച്ചു തരാൻ പറഞ്ഞു. അവളെന്താ ഞാനൊരു ടോപ്പ് എടുക്കാൻ തയ്ക്കാനാണ് കൊടുത്തത്. അവളില്ല, ഇതിന് ഞാൻ ലൈനിങ് എടുത്തോണ്ട് ഒരു പാൻറ് തയ്ച്ചു തന്നു, അത് വെച്ച്. എന്നിട്ട് ഇതിനവൾ വേറെ ലൈനിങ് ഇട്ടു. എന്നിട്ട് ഇങ്ങനെ തയ്ച്ചു തന്നുകൊണ്ട് എനിക്ക് ബോട്ടവും ടോപ്പും ആയി. എന്നിട്ട് ഞാനൊരു വൈറ്റ് ഷാളിട്ടോണ്ടാണ് പോയത്. നിങ്ങളിങ്ങനത്തെ എൻ്റെ സർക്കസുകളൊക്കെ കണ്ടിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ടാണ് പോസിറ്റീവായിട്ടിരിക്കുവേ. പുതിയ നമുക്കിഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് നമുക്ക് ഇണങ്ങുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു പോസിറ്റീവ് എനർജി വരത്തില്ലേ വെറുതെ. അതാണ് ഇത്. ഈ തുണി എടുത്തിരിക്കുന്നത് മിലൻ കൊച്ചി. ഞാൻ എൻ്റെ സാരി എടുത്തത് മിലനിൽ നിന്നായിരുന്നു. അപ്പം അന്ന് ഞാൻ 3-4 ജോഡി എടുത്തിട്ട് തയ്ച്ചിട്ടില്ല, ഇത് തയ്ച്ച് അങ്ങനെ തയ്ച്ചിട്ട് നോക്കിയതാണ്. അപ്പോൾ കൊള്ളാം. ഫസ്റ്റിലേ ഒന്ന് കൊടുത്ത് നോക്കിയതാണ്, കൊള്ളാമായില്ലെന്ന് ആ കുട്ടി എടുത്ത്. അപ്പം കുഴപ്പമില്ല, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറയാൻ എന്നിട്ട് ബർഗർ കഴിച്ചതെന്ന് Boban ഞാൻ മേടിച്ചുകൊണ്ടും വന്നു. അതുകൊണ്ട് എനിക്ക് വൈകുന്നേരം ഒന്നും ഉണ്ടാക്കണ്ടേ, ഞാൻ രക്ഷപ്പെട്ടു. ലിപ്സ്റ്റിക്ക് കളർ ബാറിൻ്റെ, എനിക്ക് ഈ കളർ ബാറൊന്നും ലാസ്റ്റ് ചെയ്യാൻ നിർത്തില്ല, എന്നാലും അതിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് 100 നമ്പർ 100, കളർ ബാറിൻ്റെ 100, മെറൂൺ മെബലൈനാണ് എപ്പോഴും എടുത്തുകൊണ്ടിരുന്നത്. അത് ഇന്ന് ഞാൻ എടുത്തില്ല, കാരണം ഒന്ന് മാറ്റി പിടിച്ച് നോക്കാമെന്ന് ഓർത്തു. ഈ കളർ കണ്ടപ്പോൾ എടുത്ത്, പക്ഷെ ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. മെബലൈനൊക്കെ ഇട്ടാൽ ഞാൻ പോകത്തില്ല, പിന്നെ നമ്മൾ അത് റിമൂവ് ചെയ്യുമ്പോഴേ പോകത്തുള്ളൂ. പിന്നെന്ത് പറയാനാ, വേറെ കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഓണം പയറ് നല്ല രസമുണ്ട്. തിരുവാതിര കളിയൊക്കെ നടക്കും ലുലു, നല്ല രസമുണ്ട്. ലുലു ഓണവും തീർന്നിട്ടില്ല കേട്ടാ, നിറയെ ജനവും ഉണ്ട്, നല്ല രസമുണ്ട് ലുലു. നമ്മളൊരു വൈബ് തന്നെയാണ് കേട്ടോ. നമ്മൾ ഞാനിപ്പോൾ ഓർക്കുമായിരുന്നേ, ഇടപ്പള്ളി താമസിക്കാൻ പറ്റിയതൊരു ഭാഗ്യം. നല്ല രസമുണ്ട്, നല്ലൊരു ഐശ്വര്യമാണ്. ഇനി ആ തിരിച്ചു പോകുന്ന കാര്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അവിടെ ലുലുവൊന്നും ഇത്ര രസമില്ല. പിന്നെ എനിക്ക് അവിടെ ഒന്നും അത്ര വലിയ പരിചയമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നാലും മതി, എല്ലാവരും ഓടി വരും, ഈച്ച പോലെ എൻ്റെ അടുത്തോട്ട് വരും. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അവിടെയോട്ട് പോകുന്ന എനിക്ക് സങ്കടമാണ്, പക്ഷെ നമുക്ക് ജീവിക്കണ്ടേ, അതുകൊണ്ട് പോയല്ലേ പറ്റത്തുള്ളൂ. പോകാം അല്ലേ, നമുക്ക് പോയല്ലേ പറ്റത്തുള്ളൂ. ഞാൻ മുടി അയൺ ചെയ്തിട്ടിങ്ങനെ വല്ലാതിരിക്കുമായിരുന്നു. ഇപ്പം ജിമുക്കൊക്കെ ഇട്ട് സെറ്റായിട്ട് വന്നിട്ടാണ് ഇപ്പോൾ കൊള്ളാമെന്നെങ്ങനെ എനിക്ക് കൊള്ളാൻ തോന്നുന്നത് കേട്ടോ. എനിക്ക് കൊള്ളാൻ തോന്നിയോണ്ട് ഞാൻ ഇത്ര സമയം ഇടുന്നത് നിങ്ങളുടെ മുമ്പിൽ. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി തൂക്കമൊക്കെ ഇടാൻ എനിക്ക് എന്നെ കൊള്ളത്തില്ല എന്നൊക്കെ ഒരു തോന്നലാണ് എൻ്റെ തോന്നൽ. എങ്കിലും ഞാൻ നിങ്ങളുടെ മുമ്പിലാണ് എനിക്ക് എന്നെ ഒരുക്കിയിട്ട് കണ്ടില്ലേ, എല്ലാവരും കൊള്ളത്തില്ലെന്ന് പറയില്ലേ. എനിക്ക് നിങ്ങൾ കാണുന്നതിൽ എനിക്ക് വലിയ ചമ്മലം തോന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുക എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരുങ്ങിയാൽ കൊള്ളാവാ, ഒരുങ്ങില്ലേ കൊള്ളത്തില്ല, എന്തിട്ടാ കൊള്ളാമെന്നൊക്കെ നിങ്ങൾക്കറിയാം അല്ലേ. അതുകൊണ്ട് എനിക്ക് വലിയൊന്നും തോന്നിയില്ല. എല്ലാവരും പറഞ്ഞു അയ്യോ സങ്കടം തോന്നത്തില്ലേ, കൊള്ളത്തില്ലേ, ഒരു നിങ്ങളുടെ ഒരു ദിവസമല്ലേ ഒന്നും തോന്നില്ല എനിക്ക്. നിങ്ങൾ എല്ലാ കട്ട സപ്പോർട്ടും തരുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാനിച്ചിരി ക്ഷീണിച്ചിട്ടില്ലേ, ഞാൻ വളരെ വളരെ കുറച്ച് ചോറുണ്ണുന്നു. ഞാൻ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ. ചോറുണ്ണുന്നു. പിന്നെ ഒരു നേരം ഭക്ഷണം, ഇടക്കിടക്ക് ഭക്ഷണം കഴിക്കുകയും കുറച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവങ്ങളെല്ലാം മാറ്റി. അങ്ങനെ പോസിറ്റീവായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, സമാധാനമായിട്ടിരിക്കുന്നു, സമ്പൽ സമൃദ്ധിയോടുകൂടിയിരിക്കുന്നു. എല്ലാവരും സമ്പൽ സമൃദ്ധി, മനസ്സമാധാനം, സന്തോഷമായിട്ടിരിക്കട്ടെ. കൺസിസ്റ്റൻസിയുള്ള പ്രാർത്ഥന മുടക്കരുത്. എന്ത് വന്നാലും പ്രാർത്ഥന, പ്രാർത്ഥന. ഞാനിവിടെ ഇരുന്ന് നാരായണയൊക്കെ ഉച്ച സമയത്ത് 3 മണിക്കിരുന്ന് നാരായണ എഴുതി, കുറേ എഴുതിയതിന് ശേഷമാണ് ഞാൻ പോയത്. എല്ലാവരും അവരവരുടെ മതത്തിലെ പ്രാർത്ഥന ഒരിക്കലും മുടക്കരുത്. ആദ്യം നമുക്ക് വരുന്ന തടസ്സവും പ്രയാസവും വിഷമവും കഷ്ടപ്പാടും പരീക്ഷണമൊക്കെ കണ്ട് നമ്മൾ പതറിയൊന്നും പോകണ്ട. മുന്നോട്ട് പ്രാർത്ഥിക്കുന്നവൻ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നൊരു കാര്യം കൂടെ പറയാം നിങ്ങളോട്. അർജുന, നീ എൻ്റെ ഭക്തരോട് ഉറക്കെ ഘോഷിക്കൂ, ഉറക്കെ പറയാൻ, പിന്നെ എൻ്റെ ഭക്തർക്ക് നാശമില്ലെന്ന് എന്ന് പറഞ്ഞ കണക്ക് ഭഗവാൻ നാരായണൻ്റെ ഭക്തരായിട്ടുള്ളവർ, കൃഷ്ണഭക്തരായിട്ടുള്ളവർക്ക് ഒരിക്കലും നാശം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ചഞ്ചലപ്പെടാതെ സ്ഥിരതയോടുകൂടി നിരന്തരം നാമം ജപിച്ചോളൂ, നാമം ജപിച്ചോളൂ, ഭഗവാൻ കൂടെ ഉണ്ടാകും. ഉറപ്പായ കാര്യമാണ് കേട്ടോ. അപ്പം പ്രാർത്ഥിക്കും. ചിലർ എന്നോട് ഇന്നലെയൊക്കെ ഓരോരുത്തർ വിളിച്ചു, ചേച്ചി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ മനസ്സിങ്ങനെ കൈവിട്ടു പോകുന്നു. കാരണം ശരിയാണ്, ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് കൈവിട്ടു പോകും. ചിലപ്പോൾ നമ്മൾ നോക്കും, ദൈവം ഉണ്ടാ, എന്താ നമ്മളിത് അനുഭവിക്കുന്നത്? ദുഷ്ടന്മാരായവർ പോലും സുഖമായി നല്ല ജീവിതം നയിക്കുമ്പോൾ എന്തുകൊണ്ട് ഒരു പാപവും ചെയ്യാത്ത ഞാനൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ മുൻ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മുൻ ജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിൻ്റെ ദോഷം ഫലം ആ ജന്മത്തിൽ തീർന്നില്ലെങ്കിൽ വരും ജന്മത്തിൽ അത് തീരും, അത് നമുക്ക് എടുത്തിടും. അപ്പോൾ അത് തീർന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് വരുത്തോളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് തന്നെ വിശ്വസിക്കുന്നില്ലേ നമുക്ക് ശാശ്വതം അത്. അപ്പോൾ അത് വേഗം തീരാനാണ് നാമജപം. നാമം ജപിച്ചുകൊണ്ടിരിക്കുക സദാസമയം, നല്ല പ്രവൃത്തികൾ ചെയ്യുക, എപ്പോഴും പ്രസന്ന മനോഭാവത്തോടെ ചിരിച്ച് സന്തോഷിച്ച് എന്ത് കിട്ടിയാലും സന്തോഷിക്കുക കേട്ടാ. ദുഃഖത്തെ ഒരിക്കലും നമ്മൾ ദുഃഖത്തിലേക്ക് നോക്കരുത്. ദുഃഖം നമ്മളിലേക്ക് ദുഃഖവും സന്തോഷവും ദേഷ്യവും, നമ്മൾ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് നിരാശ വരുന്ന കാര്യങ്ങൾ, നമുക്ക് ദുഃഖം തരുന്ന കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹത്തിലൊക്കെ പ്രതിസന്ധികൾ, നമ്മൾ എന്തെന്ന് ചെയ്യാൻ പോലും പ്രതിസന്ധികൾ, ഇതൊക്കെ വരും. അതിനെല്ലാം പ്രാർത്ഥനയും നാമജപവും കൊണ്ട് അതിനെയൊക്കെ മായ്ച്ചു കളയാൻ നമുക്ക് നമ്മുടെ ഉള്ളീന്ന് അങ്ങനൊരു ശക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്. നമുക്ക് ജീവിക്കണ്ടേ, ജീവിതം പൂർത്തീകരിക്കണ്ടേ? നമുക്ക് ആത്മഹത്യ ചെയ്ത് കളയാൻ മരിച്ചു കളയാനൊക്കെ പറ്റുമോ? ഈ ആത്മഹത്യയൊക്കെ ചെയ്യുന്നൊരു കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് ആത്മഹത്യ തോന്നുന്ന ചേച്ചി, നല്ലൊരു ദിവസമായിട്ട് ഭർത്താവ് കുടിച്ച് വെള്ളവടിയാട്ടി. ഞാൻ പറഞ്ഞു, മോളെ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, നിനക്ക് ഈ ജന്മം ഇത് ഇന്ന് നീ എന്തനുഭവിക്കുന്ന എൻ്റെ ഇരട്ടി കഷ്ടതകളൊരു ജന്മം നീ വീണ്ടും എടുക്കേണ്ടി വരും. അതുകൊണ്ട് നീ ഇതൊക്കെ അനുഭവിക്കാനുണ്ടായിരുന്നെന്ന് വിചാരിച്ചിട്ട് നീ ഒരിക്കലും അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തു.
ചേച്ചി ചേച്ചീൻ്റെ ആശ്വാസമാണ്. എനിക്ക് കുറച്ച് വോയിസ് മെസ്സേജുകളൊക്കെ കേൾപ്പിച്ചു തരാം, അവരോട് പറഞ്ഞിട്ടാണ് കേൾപ്പിച്ചു തരാം. ചേച്ചി ചേച്ചി എങ്ങനെയാണ് എന്നെ സ്വാധീനിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ പേര് ഇട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു മനസ്സമാധാനമാണ്. നമ്മൾ പറഞ്ഞു ചിലപ്പോൾ ഒരു വിഷമിച്ച് കഷ്ടപ്പാട്ട് തകർന്നിരിക്കുമ്പോഴായിരിക്കും നമ്മളൊരു നല്ല വാക്ക് പറയുമ്പോൾ അവർക്ക് ജീവിക്കണമെന്ന് തോന്നുന്നത്, ഒരു പ്രചോദനമാകുന്നത് അല്ലേ? അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് കരുതുന്നത്. കാരണം എൻ്റെയൊക്കെ ഒരു നല്ല വിഷമത്തിൻ്റെ പീക്ക് ടൈമിൽ ആരുമില്ലായിരുന്നു ഒരു ആശ്വാസം പറയാൻ. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ എങ്ങനെ, അന്ന് യൂട്യൂബും ഇതൊന്നും ഇല്ലല്ലോ, നമുക്കൊരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാനുള്ളൊരു അവസരം പോലും ഇല്ലായിരുന്നു. ഇന്ന് നമുക്കൊരു എന്തെല്ലാം മോട്ടിവേഷൻ, ആരൊക്കെ പറയുന്ന മോട്ടിവേഷൻ ഉണ്ട് നമുക്ക് കേൾക്കാൻ വേണ്ടി. അന്ന് നമ്മളൊക്കെ അനുഭവിച്ചപ്പോൾ ദുഃഖവും ദുരിതമൊക്കെ എൻ്റെയൊക്കെ ഒരു ഏജ് ആ സമയത്തൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ഒരു മോട്ടിവേഷൻ പറയാൻ നമ്മളെ പരിഹസിക്കുന്നവരും നമ്മളെ തള്ളിക്കളയുന്നവരും കളിയാക്കുന്നവരും പുച്ഛിക്കുന്നവരും ഒക്കെ ഉള്ളായിരുന്നു. നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഒരാൾ പോലും ഇല്ലായിരുന്നു. ഇന്ന് പക്ഷേ കുറേ പേര്, ഇപ്പം ഞാൻ എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഇപ്പം എത്ര ബുദ്ധിമുട്ടും തിരക്കാണെങ്കിലും ചിലർ വിഷമിച്ചാണ് വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. ഞാൻ അവർക്ക് വേണ്ടി ഞാനൊരു സമയം ഒരു 5 മിനിറ്റെങ്കിലും കൊടുക്കാതിരിക്കത്തില്ല, എത്ര തിരക്കാണെങ്കിലും. കാരണം എനിക്കറിയാം അവരെല്ലാം തകർന്നിട്ടായിരിക്കും ഒരു പക്ഷേ എന്നെ വിളിക്കുന്നത്. ആ മെസ്സേജ് കാണുമ്പോൾ എനിക്കറിയാം, ഒരൊറ്റ മെസ്സേജ് ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്കറിയാം അവർ എന്നോട് അവർക്കൊന്ന് സംസാരിക്കണം, ഞാൻ ആ സമയം കൊടുക്കും. മനസ്സിലായോ എന്ന് പറയണൊക്കെ എല്ലാവരും സന്തോഷം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ ഈ പറഞ്ഞത് വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾ ഉറച്ച ദൈവവിശ്വാസം നിങ്ങൾക്ക് നിലനിർത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സമാധാനത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഉറച്ച ദൈവവിശ്വാസമുള്ള ഒരുത്തന് സമാധാനം ഉണ്ടാവും, അവന് നല്ല ചിന്തകളുണ്ടാവും, ക്ഷമയുള്ള ചിന്തകളുണ്ടാവും. ക്ഷമയിൽ ദൈവവിശ്വാസമുള്ളവർക്ക് ക്ഷമയുണ്ടാവും, ക്ഷമയിൽ നിന്ന് നല്ല ചിന്തകളുണ്ടാവും. മനസ്സിലായി? നല്ല ചിന്തകളിൽ നല്ല പ്രവർത്തികളുണ്ടാകത്തുള്ളൂ. അപ്പം അതിനെ ഫോളോ ചെയ്യുക, പ്രാർത്ഥനയെ ഫോളോ ചെയ്യുക. മനസ്സിലായോ? ചിലർ ഇന്നലെ എനിക്ക് എന്താണ് ഒരാൾ കൃപാസനത്തിൽ നിന്ന് ഒരു ലോക്കറ്റ്, മാതാവിൻ്റെ ഒരു ലോക്കറ്റും വേറെ ഒരു പത്രം കൊണ്ടു തന്നു. ഞാനതിനെ ഒരിക്കലും അതൊക്കെ ഒരു പോസിറ്റീവ് വൈബാണ്. മനസ്സിലായി? ഒന്നിനെ നിന്ദിക്കരുത്, എല്ലാത്തിനെയും ബഹുമാനിക്കണം, സ്നേഹിക്കണം, ചേർത്ത് വെക്കണം. അത് കിട്ടുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ അനുഗ്രഹിക്കണേ എന്നാണ് പ്രാർത്ഥിച്ചത്. എല്ലാം ഒന്നാണ്. മനസ്സിലായി? അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഏതിനെയാണ് നമുക്കിഷ്ടം അതിനെ നമ്മൾ ചെയ്യും. നമുക്കിഷ്ടമുള്ളത്, നമുക്ക് വഴങ്ങുന്നത്, നമുക്കറിയാവുന്നത്, നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത്, അത് തന്നെ നിങ്ങൾ പ്രാർത്ഥിച്ചു. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഹിന്ദുക്കളായിട്ടുള്ളവരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കൃപാസനത്തിൽ പോകുന്നുണ്ട്, അതിൽ ഞാൻ പറഞ്ഞു ഞാൻ അതിനെ ഒന്നും എതിർക്കത്തില്ല. അതല്ലേ നല്ലത്. നമ്മുടെ മനസ്സിൻ്റെ തീരുമാനം, നമ്മുടെ മനസ്സെന്താണോ ആഗ്രഹിക്കുന്നത്, നമുക്ക് എന്താ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കുന്നത് ചെയ്താലേ നമുക്ക് മനസ്സമാധാനം ഉണ്ടാകത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കതിൽ സംതൃപ്തി കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അത് തന്നെ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നിരന്തരം നാമം ജപിക്കുന്നതല്ലേ, പ്രാർത്ഥിക്കുന്ന ഒരിക്കലും നിർത്തരുത്. നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങുക, എല്ലാവരോടും ക്ഷമിക്കുക, ചിലതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ പഠിക്കുക.
കേട്ടില്ലെന്ന് നടിക്കാൻ പഠിക്കുക. അപ്പം നമുക്ക് മുന്നോട്ട് സ്മൂത്തായിട്ട് പോകാൻ പറ്റും. നല്ല പ്രാർത്ഥനയെ മുറുകെ പിടിക്കുക. നമ്മളുടെ ഊർജ്ജസ്വലതയെ, നമ്മുടെ പ്രസരിപ്പിനെ, ഉന്മേഷത്തിനെ ഒരിക്കലും ഇല്ലാതാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്യരുത്. നമുക്ക് ഉന്മേഷത്തോടെ പ്രസരിപ്പോടെ ഇരിക്കണം. നമ്മുടെ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ നോക്കണം. നന്നായിട്ട് വൃത്തിയായിട്ട് രാവിലെ കുളിക്കാനും വീട് വൃത്തിയാക്കി വെക്കാനും നമ്മളിരിക്കുന്ന സ്ഥലവും എല്ലാം നന്നായിട്ട് വെക്കാനും തിരഞ്ഞെടുക്കുന്ന കൂട്ടുകെട്ടുകൾ പോലും വൃത്തിയും നീറ്റുള്ളവരായിരിക്കണം. മനസ്സിലായി? എപ്പോഴും നെഗറ്റീവായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നവരുമായിട്ട് മാക്സിമം ഒരകലം പാലിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചില വീടുകളിൽ ചിലപ്പോൾ കണ്ടില്ലേ, നല്ല അടുക്കും ചിട്ടയുള്ള വീടായിരിക്കും, ചെടികളൊക്കെ വെച്ച് ഏത് ഭാഗത്ത് പോയാലും ഒരു ബാത്റൂമിൽ ചെന്നാൽ പോലും നല്ല രസമായിരിക്കും. അവിടെ പോലും ഒരു മോശം സുഗന്ധം കാണത്തില്ല. നല്ല മണമുള്ള സാധനമൊക്കെ അവിടെ വെച്ച് എല്ലാം അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന കാണുമ്പോൾ ഇതൊരു ബാത്റൂമാണെന്ന് പോലും തോന്നിപ്പോവും. നമ്മൾ അങ്ങനെയുള്ളവരോട് സഹവാസം കൂടും. അടുക്കളയിലൊക്കെ ചിലപ്പോൾ എല്ലാം കറക്റ്റായിരിക്കും, നല്ല രസമായിരിക്കും. എന്തും എവിടെ നോക്കിയാലും ഒരു അടുക്കും ചിട്ടയുള്ള വീടുകളിൽ അങ്ങനെയുള്ള കൂട്ടുകാരോടൊക്കെ സഹകരിക്കുമ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വട്ടം നമ്മളവിടെ പോയത് കാണുമ്പോൾ ആ കൂട്ടുകാരിയോട് നമുക്കൊരു ബഹുമാനവും അവളുടെ സ്വഭാവത്തോട് നമുക്കൊരു മതിപ്പും തോന്നും. എന്നിട്ട് നമ്മൾ ഓട്ടോമാറ്റിക് അതിനെ പിന്തുടരാൻ തോന്നും, നോക്കും, നമുക്ക് തോന്നും, നമ്മുടെ ഉള്ളിൽ തോന്നും അതുപോലെ നമ്മുടെ വീടും വെക്കണം എന്ന് പറയും. നമ്മളൊക്കെ കൂട്ടുകൂടുന്നവർ, നമ്മൾ സഹവസിക്കുന്നവർ എപ്പോഴും ഈശ്വരവിശ്വാസികളായിരിക്കാൻ ശ്രദ്ധിക്കുക. നിഷേധികളോ അഹങ്കാരികളോ ആയിട്ടൊന്നും കൂട്ടുകൂടാതിരിക്കുന്നതാണ് നല്ലത്. ചങ്ങാതി നല്ലതാണേ കണ്ണാടി വേണ്ട. മുല്ലപ്പൂമ്പിടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. ഏതിനോടാണോ നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ കൂടുതൽ അടുക്കുന്നത്, അതിൻ്റെ സ്വഭാവങ്ങളായിരിക്കും കൂടുതൽ നമുക്കുണ്ടാകുന്നത്. നമ്മളതെപ്പോഴും അനുകരിക്കും. മനുഷ്യനങ്ങനെ അനുകരിക്കാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. അപ്പം പ്രാർത്ഥിക്കുകയും കുടുംബം നന്നായി കൊണ്ടുപോവുകയും സമൂഹത്തിൽ നല്ലതായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുന്ന നല്ല ആൾക്കാരുമായിട്ട് വൃത്തി നീറ്റും എല്ലാ കാര്യത്തിലും പക്കയായിട്ടുള്ള ആളുമായിട്ട് നമ്മൾ സഹവാസം കൂടണം. നമ്മുടെ കയ്യിലിരിക്കുന്നവർ അതിന് പോരാത്തവരാണെങ്കിൽ അവരെ കളയണം എന്നേ ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മുടെ കൂടെ കൂടുന്നവരങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മളും അതിലേക്ക്, അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് എപ്പോഴും അടിഞ്ഞുകൂടി കിടക്കുന്നവരോട് കൂടിയ നമ്മുടെ പ്രവർത്തികളും അടിഞ്ഞുകൂടി കിടക്കുന്ന എവിടെ എന്തെങ്കിലും അലസതയും മടിയും മുന്നോട്ട് പോകാനൊരു പ്രചോദനമില്ലാതെ കിടക്കും. അതേസമയമല്ല വിജയിക്കണം, ബിസിനസ് ചെയ്യണം, കാശുണ്ടാക്കണം, പിന്നെ നമുക്ക് നല്ല വീട് വെക്കണം, നല്ല കാർ മേടിക്കണം, നമ്മൾ നന്നായിട്ട് ഒരുങ്ങി നടക്കണം, നമ്മുടെ മാതാപിതാക്കളെ നോക്കണം, നമ്മുടെ കുട്ടികളെ നോക്കണം, നമ്മുടെ ഭർത്താവിനെ നോക്കണം, നമ്മുടെ കുടുംബം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഒരു വിൽ പവറുള്ള സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. അത്തരം ആൾക്കാരോട്ട് വേണം നമ്മൾ കൂട്ടുകൂടാൻ. ഒരു സമയം വെറുതെ കളയലും ഈ ടൈമൊന്നും വെറുതെ, ഈ സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല. എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠ വേണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മളൊരു ബുക്കൊക്കെ എഴുതി നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് അടുക്കളയൊക്കെ എഴുതി രാവിലെ ഇത്ര മണിക്ക് എഴുന്നേക്കണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഇന്ന ഭക്ഷണം ഉണ്ടാക്കണം, ഇന്ന ഇന്ന നാളത്തേക്കുള്ളത് ഇന്ന എഴുതി ഒട്ടിച്ച് വെക്കണം. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി കിടക്കുന്നിടത്ത് എഴുതി വെച്ചാലും മതി. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അത് കാണുമ്പം നമ്മളുടെ സ്വഭാവം ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. കാണുമ്പോൾ കാണുമ്പോൾ നമ്മുടെ മനസ്സ് മെമ്മറിയിൽ ഇങ്ങനെ പതിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കണ്ണിൽ പതിഞ്ഞ് മനസ്സിൽ പതിഞ്ഞ് തലയിൽ പതിയും. ആണോ? കണ്ണിൽ പതിയുമ്പോൾ നമ്മുടെ തലയിൽ പതിഞ്ഞ് മനസ്സിൽ പതിഞ്ഞ് ഇങ്ങനെ നമ്മൾക്ക് രോമകൂപങ്ങൾ കൂടുക, അത് വരും. ആ രാവിലെ എഴുന്നേക്കണം, ആ കുളിക്കണം, ആ പല്ല് തേക്കണം, ആ വീട്ടിലെ ജോലി ചെയ്യണം, ബ്രേക്ക്ഫാസ്റ്റ് ഇത്ര മണിക്ക് കൊടുക്കണം, വിളക്ക് കത്തിക്ക് പ്രാർത്ഥിക്കണം, ആ 3 മണിക്ക് പ്രാർത്ഥിക്കണം, അല്ല വൈകുന്നേരം 3 മണിക്ക് പ്രാർത്ഥിക്കണം. ഈ ചിന്തകൾ നമ്മളിങ്ങനെ അതിനെഴുതി വലിയ അക്ഷരത്തിൽ എഴുതി നമുക്ക് കാണും, എന്നും വായിക്കണം നമ്മളത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്കത് ആ സ്വഭാവം നമ്മളിലേക്ക് ക്രമീകരിക്കപ്പെടും. ഞാനങ്ങനെ പറയാം, മുമ്പ് ചെയ്യുന്ന പരിപാടി കതകില്ലേ, ഇറങ്ങുന്ന കതകിൽ നാരായണൻ എന്ന് എഴുതി വെക്കും. നമ്മുടെ പാത്രം കഴുകുന്നതിൻ്റെ അടുത്ത് അവിടെ നാരായണൻ എന്ന് എഴുതി വെക്കും. ഭക്ഷണം കഴുകുന്നിടത്ത് ഭക്ഷണം പാകം ചെയ്യുന്നതിൻ്റെ അവിടെ ഇങ്ങനെ എഴുതി വെക്കും നാരായണ. ഫ്രിഡ്ജിൽ പുറത്തെഴുതി വെക്കും നാരായണ. അപ്പോൾ ഈ ചെല്ലുന്നിടത്ത് അപ്പോൾ നാരായണ ഓർക്കാൻ വേണ്ടി എഴുതി വെക്കുന്നത്. നമ്മളെപ്പോഴും ഓർക്കത്തില്ലല്ലോ, നമുക്ക് നിരന്തരം അങ്ങനത്തെ ഒരു ഉപാസനകളില്ലാതെ വന്നവരല്ലേ, അപ്പോൾ ഓർക്കാൻ വേണ്ടി ചെയ്തു വെക്കുന്നത്. അപ്പം അങ്ങനെ അപ്പം നിരന്തരം എല്ലായിടത്തും കിടക്കുന്നിടത്തും ഇരിക്കുന്നിടത്തും വെറുതെ ഇരിക്കുന്നിടത്തും എല്ലായിടത്തും നാരായണ കണ്ട് കണ്ട് ഞാൻ എഴുതി പേപ്പർ എഴുതി ഒട്ടിച്ചൊട്ടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ നാരായണ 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 എന്ന് വിളിക്കാൻ തോന്നും. എന്ന് പറയണക്ക് ദൈവമേ അല്ലെങ്കിൽ അള്ളാഹുവേ എന്ന് വിളിക്കണം. അങ്ങനെ എഴുതി വെച്ചേക്ക്. അപ്പോൾ ഭയങ്കര നല്ല കാര്യം, ഓർക്കും നമ്മൾ അള്ളാഹുവേ അള്ളാഹു. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയണം കേട്ടോ. രാത്രി എല്ലാവരും നന്ദി പറഞ്ഞ് സന്തോഷമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങും കേട്ടോ. ഇത്രയും ദീർഘിപ്പിച്ചതിന് ക്ഷമിക്കാൻ. ഓക്കെ ചക്കരകളെ, അപ്പോൾ കൊള്ളാമല്ലോ അല്ലേ? കൊള്ളാമില്ലെന്ന് പറയണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. കമൻറ്റുകളെല്ലാം ഞാൻ നോക്കാറുണ്ട്. മനോഹരമായ കമൻറ്റുകളാണ് നിങ്ങൾ എനിക്കിടുന്നത്. സന്തോഷത്തോടെ ഈ രാത്രി ശുഭരാത്രിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. നാളെ നല്ലൊരു ദിവസം നമുക്ക് എല്ലാവർക്കും സർവേശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് നൈറ്റ് ചക്കരകളെ.